മഠത്തിൽ അപ്പുവിന്റെ സഹോദരന്റെ പുത്രി ടി സുശീലട്ടി. രക്തസാക്ഷി സഖാവ് കോയിത്താട്ടിൽ ചുരുകണ്ഠന്റെ മരുമകൻ സഖാവ് വി ജനാർദ്ദനൻ.
ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! ജാഥ സിന്ദാബാദ്! കയ്യൂർ സഖാക്കൾ സിന്ദാബാദ്! കയ്യൂർ സഖാക്കൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ.
മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും സംഘാടക സമിതിക്ക് വേണ്ടി, കയ്യൂരിന് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ വേണ്ടിയിട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് എം രാജഗോപാലേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നേരായ നേതാക്കളെ, നമ്മുടെ ഈ പതാക
സംക്ഷിപ്തമായാണെങ്കിലും കാര്യമാത്ര പ്രസക്തമായി വർത്തമാനകാല രാഷ്ട്രീയ ചർച്ചാ വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും ഉയർന്ന സംഘടനാപരമായ
പോവാണ്. കോൺഗ്രസിന്റെ അകത്തെ കുഴപ്പങ്ങളെല്ലാം ഞങ്ങൾ തീർത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഹൈക്കമാൻഡുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ പോയിട്ട് നേതൃത്വ മാറ്റവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതുകൊണ്ട് നേതൃമാറ്റത്തെ പറ്റി ഒന്നും ചർച്ച ചെയ്യാതെ അവരെല്ലാം പിരിഞ്ഞു വന്നിരിക്കുകയാണ്.
അവർക്കെല്ലാമുള്ള ഒരേ ഒരു ഭയം മൂന്നാമത്തെ പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമോ എന്നാണ് ഓരോരുത്തരെയും ഉത്കണ്ഠപ്പെടുത്തുന്നത്. ആ ഭയം അവരെ ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക്, പ്രത്യേകിച്ച് സിപിഐഎമ്മിന് 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനം ചേരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട്, ഒരു ചുമതല നിർവഹിക്കാനുണ്ട്. ആ ചുമതല എന്ന് പറയുന്നത് ഈ കേരളം ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു ബദൽ സംവിധാനത്തിലൂടെ മുന്നോട്ടേക്ക് പോവുകയാണ്. ആ കേരളത്തിലെ ബദൽ സംവിധാനത്തെ നിലനിർത്താനാവണം 24-ാം പാർട്ടി കോൺഗ്രസ് അതിന്റെ ഊർജ്ജസ്വലമായ ഫലപ്രദമായ നവകേരളം. അതിനു വേണ്ടിയിട്ടാണ് പാർട്ടി ഈ രാഷ്ട്രീയ പ്രമേയം ഈ പറയുന്ന പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടല്ലാതെ തന്നെ പ്രത്യേകമായി നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന പുതിയ രേഖ സഖാവ് പിണറായി തന്നെ അവതരിപ്പിക്കും. ആ രേഖയുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ച നടക്കും, അതിന്റെ വ്യക്തമായ തീരുമാനമെടുക്കും. 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ചരിത്രത്തിലാദ്യമായി രണ്ട് ടേം അധികാരത്തിൽ വന്നതുപോലെ മൂന്നാമത്തെ ടേമും അധികാരത്തിൽ വരേണ്ടത് കേരളത്തിന്റെ അനിവാര്യതയാണ് എന്ന് ജനങ്ങൾ അംഗീകരിക്കുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് നയിക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള കൃത്യമായ ദിശാബോധം നൽകുന്ന ഒന്നായിരിക്കും 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ സമ്മേളനത്തിലേക്ക് നമ്മൾ കയ്യൂരിൽ നിന്ന് ധീര വിപ്ലവകാരിയുടെ ആവേശോജ്വലമായ പോരാട്ടത്തിന്റെ പുണ്യ ഭൂമിയിൽ നിന്ന് പതാകയുമായി ഇവിടെ പ്രയാണം ആരംഭിച്ച് ഇപ്പോഴ് മണ്ഡപത്തിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് പതാക സഖാവ് എം സ്വരാജ്, സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ജാഥ ലീഡർ, അദ്ദേഹത്തിന് നൽകിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പാർട്ടി രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു അമിതാധികാര വാഴ്ച, അതാണ് ഈ ഇന്ത്യയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഭാഗമായിട്ടൊരു പുതിയ പദം ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ പദം നിയോ ഫാസിസ്റ്റിക് എന്ന പദമാണ്. പുതിയ ഫാസിസ്റ്റ് പ്രവണത എന്നാണ് അതിന്റെ അർത്ഥം. ഇത് സംബന്ധിച്ച് ഇപ്പോഴും ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചയിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ചിലർ പറയുന്നത് ഇതിപ്പോ തന്നെ ഫാസിസം ആയിട്ടുണ്ട് എന്നാണ്. ഇപ്പൊ സിപിഐക്കാർ പറയുന്നത് ഫാസിസം ആയി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. സിപിഐ എംഎൽ പറയുന്നത് ഇത് ഇന്ത്യൻ ഫാസിസമാണ് എന്നാണ്. ഞങ്ങളിതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിച്ചത് ഇപ്പോഴും സ്വീകരിക്കുന്നതല്ല, മുമ്പേ സ്വീകരിച്ചത് തന്നെയാണ്. ഫാസിസമാണെങ്കിൽ കയ്യൂർ ഇങ്ങനെ ഒരു പരിപാടിയില്ല.
ഉണ്ടോ? ജനാധിപത്യ അവകാശങ്ങൾ പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്ത് ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗത്ത് ഭരണകൂട ശക്തികളാകെ ഒറ്റക്കെട്ടായി, ഭരണകൂടമാകെ മർദ്ദനോപകരണങ്ങളാകെ കയ്യിലേന്തി പ്രതിപക്ഷത്തിനെതിരായി, ജനങ്ങൾക്കെതിരായി കടന്നാക്രമത്തിന്റെ രീതി കൈകാര്യം ചെയ്യുന്ന ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനത്തെയാണ് ഫാസിസം എന്ന് ദിമിത്രോവ് വിളിച്ചത്. ആ ക്ലാസിക്കൽ ഫാസിസം നാറ്റോവിന്റെ ഭാഗമായി, അതുപോലെ തന്നെ ഹിറ്റ്ലറുടെ ഭാഗമായി അന്ന് ചൂണ്ടിക്കാണിച്ച അത്തരം ഫാസിസം ഇന്ന് ഇന്ത്യയിലില്ല. കൃത്യമായിട്ട് നമ്മുടെ സഖാക്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ക്ലാസിക്കൽ ഫാസിസം വന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ ഗ്യാസ് ചാമ്പറിലിട്ട് കൊന്ന, ജനാധിപത്യം പൂർണ്ണമായി കശാപ്പ് ചെയ്ത, പാർലമെന്ററി വ്യവസ്ഥക്ക് പകരം ഭരണകൂട ശക്തികൾ പൂർണ്ണമായിട്ട് ആയുധവൽക്കരിച്ച ഒരു സാഹചര്യം ലോകത്തിന്റെ മുമ്പിൽ ഇപ്പോഴില്ല. അതുകൊണ്ട് പഴയ ക്ലാസിക്കൽ ഫാസിസം ഇപ്പോഴില്ല. എന്നാൽ ഇപ്പോഴും പുതിയ രീതിയിലുള്ള ഫാസിസ്റ്റ് സംവിധാനം നിലവിൽ വരികയാണ്. പാർട്ടി സെൻട്രൽ കമ്മിറ്റി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ കുത്തക മുതലാളിമാരുടെ താല്പര്യം സംരക്ഷിക്കാൻ, കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. അതിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവർ ഉപയോഗിക്കുന്നത് മതധ്രുവീകരണമാണ്, ഹിന്ദുത്വ അജണ്ട. ആ ഹിന്ദുത്വ അജണ്ടയിലൂടെ അമിതാധികാര വാഴ്ച സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന പുതിയ ഫാസിസ്റ്റ് പ്രവണതയുള്ള ഗവൺമെന്റാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് എന്നാണ് നമ്മൾ വിലയിരുത്തിയത്. ഫാസിസമാണ് എന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അടിയന്തരാവസ്ഥ വന്നപ്പോഴും ഞങ്ങൾ ഫാസിസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. അടിയന്തരാവസ്ഥയെ പറ്റി പറഞ്ഞത് ഇത് അർദ്ധ ഫാസിസമാണെന്നാണ്. അർദ്ധ ഫാസിസം. അന്ന് പ്രതിപക്ഷ നേതൃത്വം മുഴുവൻ ജയിലിൽ കിടക്കുകയായിരുന്നു. പാർലമെന്ററി ജനാധിപത്യ സംവിധാനമൊക്കെ സ്തംഭിപ്പിച്ച് നിർത്തിയായിരുന്നു. എന്നിട്ട് നമ്മളന്ന് പറഞ്ഞത് അർദ്ധ ഫാസിസമാണ് എന്നാണ്. ഇന്ന് ഇതിന്റെ അജണ്ടയാണ് 2000, നമുക്കറിയാം, 22-ാം പാർട്ടി കോൺഗ്രസിലും 23-ാം പാർട്ടി കോൺഗ്രസിലും നമ്മൾ പറഞ്ഞു വെച്ചതിന്റെ ഏറ്റവും അവസാനത്തെ വിമർശനാത്മകമായ പദപ്രയോഗമാണ് ഇപ്രാവശ്യം നമ്മൾ നടത്തിയത്. രണ്ട് സമ്മേളനത്തിൽ നമ്മൾ പറഞ്ഞു, ഈ ഭരണകൂട സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഫാസിസ്റ്റ് പ്രവണതകൾ ശക്തിപ്പെട്ടു വരികയാണ്. 22-ല്, 22-ാം പാർട്ടി കോൺഗ്രസിൽ. 23-ാം പാർട്ടി കോൺഗ്രസ് പറഞ്ഞു, ഫാസിസ്റ്റ് പ്രവണതയുടെ അജണ്ട കൈകാര്യം ചെയ്യുകയാണ് എന്ന്. ഇന്നിപ്പോ 24-ാം പാർട്ടി കോൺഗ്രസ് നമ്മൾ പറഞ്ഞു വെച്ചു, ഈ അജണ്ട ന്യൂ ഫാസിസ്റ്റ് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഫാസിസത്തിലേക്കാണ് യാത്ര. ഫാസിസ്റ്റ് അല്ല, ഫാസിസത്തിലേക്കാണ് യാത്ര. ഇതിനെ പിടിച്ചു കെട്ടാനായില്ലെങ്കിൽ ഈ ഇന്ത്യ എന്ന ജനാധിപത്യ സംവിധാനം ഉണ്ടാവില്ല, മതനിരപേക്ഷ രാഷ്ട്രം ഉണ്ടാവില്ല, ഫെഡറൽ സംവിധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പ്രവണത മുമ്പോട്ടേക്ക് നയിക്കുന്ന, ഫാസിസ്റ്റ് പ്രവണത മുമ്പോട്ടേക്ക് നയിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായി എല്ലാ ശക്തികളെയും ചേർത്ത് ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനമാകെ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ അർത്ഥത്തിലുമുള്ള ഒന്നാമത്തെ ശത്രുവായി ഇതിനെ കാണണം, ഈ ഗവൺമെന്റിന്റെ ഭരണകൂട സംവിധാനത്തെ മനസ്സിലാക്കണം എന്ന് രാഷ്ട്രീയ പ്രമേയത്തിൽ CPIM കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കടമയാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. ആ കടമ നമുക്ക് കേരളത്തിൽ നിർവഹിക്കണമെങ്കിൽ
പൊതുസമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള രക്തപതാകയാണ് അനശ്വരരായ കയ്യൂർ രക്തസാക്ഷികളുടെ സ്മരണകളിരമ്പുന്ന തേജസ്വിനിയുടെ തീരത്തു നിന്നും ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master ഞങ്ങൾക്ക് കൈമാറി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്.